ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ അമൃതം പൊടി വെച്ചിട്ടുള്ള ഒരു റെസിപ്പി കേട്ടോ. അപ്പോൾ ഇതൊരു അമൃതം ബോൾസാണ്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കിയാൽ ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കാം. നമ്മൾ അമൃതം പൊടി കഴിക്കൂല കുട്ടികൾ, അപ്പോൾ അത് ഇങ്ങനെ ആക്കി കൊടുത്താൽ നല്ല ഇഷ്ടമാവും. കുറുക്ക് ഇഷ്ടപ്പെടാത്ത കുട്ടികൾക്കും വലിയവർക്കും കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഇപ്പോൾ ഇതാ ഒരു അര kgയുടെ ഒരു പാക്കാട്ടോ. ഇത് ഫുള്ള് എടുത്തിട്ടുണ്ട്. പാൻ ചൂടായപ്പോൾ നമ്മൾക്ക് അതിലേക്ക് ഇതിട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. അടിയിലൊന്നും പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. പെട്ടെന്ന് കരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തീ കുറച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ഇത് ഇളക്കി എടുക്കാൻ. നല്ലൊരു മണം വരുന്നത് വരെ, ഇതിന് ഒരു നല്ല വറവായി വരുന്നത് വരെ നമുക്കിതിനെ ഇളക്കി കൊടുക്കണം. പിന്നീട് ഇതിക്ക് ഒരു വലിയ തേങ്ങ ഫുള്ള് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം തേങ്ങ ഇങ്ങനെ കടിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, തേങ്ങ നല്ല ഇഷ്ടം പോലെ തേങ്ങ ഇടണം കേട്ടോ. തേങ്ങയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം തന്നെ ചെറിയൊരു നനവൊക്കെ വരും, തേങ്ങയുടെ ഉള്ളിൽ ആ പാലൊക്കെ ഒന്ന് ഇറങ്ങി വരും. അപ്പോൾ നന്നായിട്ട് ഇളക്കി. ഇനി ഇതിലേക്ക് വേണ്ടത് കിസ്മിസും അണ്ടിപ്പരിപ്പുമാണ്. അപ്പോൾ കിസ്മിസ് നമുക്ക് എത്ര നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ചെറുതായി ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം എൻ്റെ കുറച്ച് കൂടിപ്പോയി, അത്രക്ക് വേണ്ടില്ലെങ്കിലും കുറച്ച് കടിക്കാനൊക്കെ കിട്ടുന്നത് രസമായിരിക്കും. പിന്നീട് വേണ്ട നമുക്ക് ശർക്കരയാണ് കേട്ടോ. ശർക്കരയും ഏലക്കായും കൂടെ പൊടിച്ചെടുത്തതാണ്. ഒരു അര ഗ്ലാസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ഫുള്ള് ശർക്കര ഒരു ഇതാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു ശർക്കര എടുത്തിട്ടുള്ളൂ. അതന്നെ നല്ല മധുരമുണ്ട്, അമൃതം പൊടി മധുരം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ആവശ്യത്തിനനുസരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഫുള്ള് ഒരു പ്രാവശ്യം തന്നെ ഒഴിച്ച് കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് കട്ട കുത്തി പോവും. അപ്പോൾ അത് കുറച്ചീച്ച് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കണ്ടോ, കുറച്ച് ഒഴിച്ചപ്പോൾ തന്നെ ഒന്ന് ഇതായിട്ടുണ്ട്. എന്നാലും ഞാൻ കുറച്ചും കൂടെ ഒഴിച്ചിട്ടുണ്ട് ഫുള്ള് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. സൈഡ് കൂടെ ഉള്ള പൊടികൾക്ക് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ആകെ അര ഗ്ലാസ് നിന്ന് ഞാൻ എടുത്തിട്ടുള്ളത് കണ്ടോ, കാൽ ഗ്ലാസ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം തന്നെ നമ്മളത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അമൃതം പൊടി ഓവർ മധുരമായാൽ ഇത് ഉണ്ട ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ അതിൻ്റെ നെയ്യ് കട്ട നെയ്യായതുകൊണ്ടാണ് കേട്ടോ ഞാൻ നടുവിൽ വെച്ചിട്ട് ഇങ്ങനെ കാട്ടി കൊടുത്തിട്ടുള്ളത്. നിങ്ങളത് സാധാരണ കട്ട കുത്താത്ത നെയ്യാണെങ്കിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അതെനിക്ക് കട്ട കുത്തിയോണ്ടാണ് ഞാനൊന്ന് അതിനൊന്ന് ഉരുക്കിയെടുത്തത്. ഉരുക്കിയെടുത്തിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടോ. അപ്പം നെയ്യ് ഉണ്ടാവുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റാണ് നെയ്യും കൂടെ ഉണ്ടാവുമ്പോൾ. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്. അതൊക്കെ ഇളക്കി കൊടുത്ത് റെഡി ആയിട്ടുണ്ട്. കയ്യിൽ നമ്മൾ കുറച്ച് നെയ്യ് ആക്കിയിട്ട് ബോൾസ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. കുറച്ച് കുറച്ച് എടുത്തിട്ട് നമ്മൾ കയ്യിൽ കൊള്ളുന്നതിനനുസരിച്ച്, അല്ലെങ്കിൽ വലിയതാക്കാം ചെറുതാക്കാം, ഒക്കെ നമ്മളെ ഇഷ്ടമാണ്. അപ്പം ഞാനിത് എത്ര പോകുന്ന ബോൾസാണ് ആക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇത് ഈ വീഡിയോ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങൾക്ക് എന്താണെങ്കിലും ഇതിലെന്തെങ്കിലും കുറവുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അത് പറഞ്ഞു തരണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.